നമസ്കാരം. തീർച്ചയായിട്ടും നിലമ്പൂരിലേക്ക് നമുക്കൊന്ന് പോകേണ്ടതുണ്ട്. മറ്റു വാർത്തകളൊക്കെ ഉണ്ടെങ്കിലും നിലമ്പൂർ തെരഞ്ഞെടുപ്പ് വളരെ ഏഹ്, ശക്തമായി ഇപ്പോൾ കേരളത്തിൽ ചർച്ചയാവുകയാണ്. പി വി അൻവർ മത്സരിക്കുന്നു, അതുപോലെ തന്നെ ഏഹ്, ആര്യാടൻ ഷൗക്കത്ത്, എം സ്വരാജ്, അതുപോലെ തന്നെ ബി ജെ പിക്ക് വേണ്ടി ഏഹ്, ശ്രീ മോഹൻ മത്സരിക്കുന്നു. അപ്പം ഈ ശ്രീ മോഹൻ ജോർജിന് ബി ജെ പി മെമ്പർഷിപ്പ് നൽകിയതുമായി ബന്ധപ്പെട്ട ഒരു വാർത്ത ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഏതാണ്? മോഹൻ ജോർജിന് ബി ജെ പി മെമ്പറായി കൂടി. അദ്ദേഹത്തിന് ബി ജെ പി മെമ്പർഷിപ്പ് നൽകിക്കഴിഞ്ഞാൽ ഇവർക്ക് എന്താണ് ഇവിടെ പറ്റുന്നത്? ആദ്യം ബി ജെ പി സ്ഥാനാർത്ഥി പ്രഖ്യാപിച്ചില്ല. പിന്നീട് ബി ഡി ജെ എസിന് വേണ്ടി ഏഹ്, സ്ഥാനാർത്ഥി ഉണ്ടാകും, ആ, പിന്നീട് ഏഹ്, മറ്റ് ഘടകകക്ഷികൾ ആരെങ്കിലും സ്ഥാനാർത്ഥികളെ നിർത്തും തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ടായിരുന്നു. ബി ജെ പിക്കും എൻ ഡി എക്കുമൊക്കെ അവർക്ക് അവരുടേതായ രാഷ്ട്രീയ നടപടികളുണ്ട്, രാഷ്ട്രീയമായ നീക്കങ്ങളുണ്ട്, രാഷ്ട്രീയമായ കാര്യങ്ങളുണ്ട്. ഇപ്പോൾ നിലമ്പൂരിൽ ജയിക്കും എന്ന് ഉറപ്പിച്ച് പറയുന്നൊന്നുമില്ല, അതിനുള്ള സാധ്യതയും വിദൂരമാണ്. എന്നാൽ പോലും ബി ജെ പി എങ്ങനെ എങ്ങനെ ഇരുന്ന പാർട്ടിയാണ്? കേരളത്തിൽ എന്തായിരുന്നു ബി ജെ പിയുടെ അവസ്ഥ? ഇന്നെന്തായിരുന്നു അവസ്ഥ? കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി ഉറക്കെ പറയുന്നത് കേട്ടു, ബി ജെ പി വളർന്നിട്ടൊന്നുമില്ല എന്ന്. എന്തായാലും അഞ്ച് ശതമാനം വോട്ടിൽ നിന്ന് ഇരുപത് ശതമാനം വോട്ട് ഷെയറിലേക്ക് മാറുക എന്ന് പറഞ്ഞാൽ സാധാരണ കൊച്ചുകുട്ടികൾക്കാണെങ്കിൽ പോലും വളർച്ചയാണ് എന്നുള്ള കാര്യം ബോധ്യമാകും. കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് അത് ബോധ്യപ്പെട്ടില്ലെങ്കിൽ ഇവിടെ സാധാരണക്കാരായ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇപ്പോൾ ബി ജെ പി സ്ഥാനാർത്ഥിക്ക് ബി ജെ പി മെമ്പർഷിപ്പ് നൽകിയ വാർത്തയാണ് പുറത്തു വരുന്നത്. അഡ്വക്കേറ്റ് മോഹൻ ജോർജിന് ആണ് ബി ജെ പി മെമ്പർഷിപ്പ് നൽകിയത്. കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം ജില്ലാ സെക്രട്ടറിയും ബി ജെ പിയിൽ ചേർന്നു. ഷാജു ചെറിയാൻ എന്ന വ്യക്തിയാണ് ബി ജെ പിയിൽ ചേർന്നത്. മലയോര കുടിയേറ്റ ക്രിസ്ത്യൻ വിഭാഗത്തിന്റെ പ്രതിനിധിയാണ് അഡ്വക്കേറ്റ് മോഹൻ ജോർജ്. അദ്ദേഹത്തെ ആണ് ബി ജെ പി അവിടെ സ്ഥാനാർത്ഥിയാക്കിയത്. കേരള കോൺഗ്രസ് മാണി, ബാലകൃഷ്ണപിള്ള, ജോസഫ് വിഭാഗങ്ങളിലായി നാൽപ്പത് വർഷത്തിലേറെ കാലം പ്രവർത്തിച്ച വ്യക്തിയാണ് അഡ്വക്കേറ്റ് മോഹൻ ജോർജ്. അദ്ദേഹം ചുന്ത ചുങ്കത്തറ സ്വദേശിയാണ്. നിലവിൽ നിലമ്പൂർ കോടതിയിലെ അഭിഭാഷകനായ മോഹൻ ജോർജ് ബി ജെ പിയിൽ അംഗത്വമെടുത്തു. നിലമ്പൂരിൽ ശക്തമായ മത്സരമുണ്ടാകുമെന്നും ജനങ്ങൾ മാറി ചിന്തിക്കുമെന്നും ബി ജെ പി സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് മോഹൻ ജോർജ് പ്രതികരിച്ചു. നേരത്തെ കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം സംസ്ഥാന കമ്മിറ്റി അംഗമായിരുന്നു. ബി ജെ പി സംസ്ഥാന നേതാക്കൾ നേരിട്ട് ബന്ധപ്പെട്ടു. ബി ജെ പിക്ക് മണ്ഡലത്തിൽ വലിയ സാധ്യതയുണ്ട്. എല്ലാ വിഭാഗം ആ, ആളുകളുടെയും വോട്ട് പ്രതീക്ഷിക്കുന്നതായും ആ, അഡ്വക്കേറ്റ് മോഹൻ ജോർജ് പറഞ്ഞു. ഇവിടെ പി സി ജോർജിന് ബി ജെ പി അംഗത്വം എടുക്കാമെങ്കിൽ, അഡ്വക്കേറ്റ് ഷോൺ ജോർജിന് ബി ജെ പി അംഗത്വം എടുക്കാമെങ്കിൽ, ഇവിടെ ആ, അഡ്വക്കേറ്റ് ജോർജ് കുര്യന് കാലങ്ങളോളം എ ബി വി പി മുതൽ ഇങ്ങോട്ട് ബി ജെ പിയുടെ ആർ എസ് എസിന്റെയും ഒക്കെ തന്നെ ഏഹ്, പ്രവർത്തകനായി നിന്നുകൊണ്ട് ഇപ്പോൾ കേന്ദ്രമന്ത്രി വഴിയായിരിക്കുന്ന അദ്ദേഹത്തിന് ബി ജെ പിക്ക് ബി ജെ പി മെമ്പർഷിപ്പ് എടുത്ത് പ്രവർത്തിക്കാമെങ്കിൽ അഡ്വക്കേറ്റ് മോഹൻ ജോർജിന് എന്തുകൊണ്ട് ഇതെടുത്തുകൂടാ? ചില മാധ്യമങ്ങൾക്കാണ് ചൊറിച്ചിൽ, ചില ആളുകളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അയ്യേ പോയി ബി ജെ പി അംഗത്വം എടുത്തു. എന്താ ബി ജെ പി അംഗത്വം എടുക്കുന്ന അത്ര മോശമാണോ? ബി ജെ പി രാജ്യം ഭരിക്കുന്ന പാർട്ടിയല്ലേ? ബി ജെ പി എന്ന ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ പ്രസ്ഥാനമാണ്. അതിൽ അംഗത്വം എടുക്കുക എന്ന് പറഞ്ഞാൽ ബി ജെ പി ഹിന്ദുത്വ പാർട്ടി അല്ല എന്നുള്ള കാര്യം കൂടി നിങ്ങൾ മനസ്സിലാക്കണം. ബി ജെ പി നൂറുകണക്കിന് ആയിരക്കണക്കിന് മുസ്ലിം സഹോദരന്മാരും ക്രിസ്ത്യൻ സഹോദരന്മാരും മറ്റ് മതവിഭാഗങ്ങളിൽപ്പെട്ടവരും ഒക്കെ തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. അവരൊക്കെ തന്നെ മന്ത്രിമാരും അങ്ങനെയുള്ള വലിയ വലിയ നിലകളിലേക്ക് എത്തിയിട്ടുമുണ്ട്.
ഇവിടെ ജാതിയും മതവും നോക്കി രാഷ്ട്രീയം തീരുമാനിക്കുന്നത്, അല്ലെങ്കിൽ ജാതിയും മതവും നോക്കി രാഷ്ട്രീയം നിശ്ചയിക്കുകയും സ്ഥാനാർത്ഥി നിർത്തുകയും ചെയ്യുന്നത് ഇവിടെ ബി ജെ പിക്കാരല്ല, മറിച്ച് ഇടതുപക്ഷക്കാരും വലതുപക്ഷക്കാരും ലീഗും എസ് ഡി പിക്കാരും ഒക്കെയാണ്. അവരുടെയൊക്കെ കൂട്ടുകൂടിയാണ് ഈ വലത് ഇടത് മുന്നണികൾ ഇത്രയും കാലം ഇവിടെ കേരളത്തിൽ കിടന്ന താണ്ഡവ നൃത്തമാടി കേരളത്തെ തകർത്ത് തരിപ്പണമാക്കിയത്. അപ്പോൾ ഈ ചൊറിയൻ മാധ്യമങ്ങൾക്ക് വേറൊന്നും പറയാനില്ലേ? ഒരാൾ ബി ജെ പിയിൽ ചേർന്നാൽ, അദ്ദേഹം ബി ജെ പി സ്ഥാനാർത്ഥിയായാൽ, അല്ലെങ്കിൽ ബി ജെ പിക്ക് വേണ്ടി ഒരു വ്യക്തി മത്സരിച്ചാൽ അത് പരിഹസിച്ചുകൊണ്ട്, അല്ലെങ്കിൽ അതൊരു വലിയ മോശക്കാര്യമാണ് എന്ന് വരുത്തി തീർത്തുകൊണ്ട് ഇത്തരത്തിൽ കാര്യങ്ങൾ യാതൊരു അടിസ്ഥാനവുമില്ലാതെ വിളിച്ചു കൂവുന്ന നിങ്ങൾക്കൊന്നും നാണവും മാനവുമില്ലേ? ഭാരതീയ ജനതാ പാർട്ടി എന്നത് രാഷ്ട്രീയ സ്വയംസേവക സംഘം എന്നുള്ള വലിയ ലോകത്തെ ഏറ്റവും വലിയ സാംസ്കാരിക പ്രസ്ഥാനത്തിന്റെ രാഷ്ട്രീയ വിഭാഗമാണ് ബി ജെ പി. അതിൽ ചേർന്ന് രാഷ്ട്ര പുനർനിർമ്മാണത്തിനായി, രാഷ്ട്ര പുരോഗതിക്കായി, രാഷ്ട്ര പരംവൈഭവത്തിനായി പ്രവർത്തിക്കുന്ന ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ജനങ്ങളുണ്ട്. അവരിൽ ഒരു ഭാഗമാവുക എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും അതൊരു അംഗീകാരം തന്നെയാണ്. അല്ലാതെ ദാ സ്ഥാനാർത്ഥി പോയി ബി ജെ പിയിൽ ചേർന്നു, ബി ജെ പിക്കാരനായി, കൂടെ കുറെ ആൾക്കാർ പോയി, അദ്ദേഹം ജോസഫ് ഗ്രൂപ്പിലായിരുന്നു, ആയിക്കോട്ടെ, ജോസഫ് ഗ്രൂപ്പിൽ നിന്നല്ലല്ലോ, സി പി എമ്മിൽ നിന്നും കോൺഗ്രസിൽ നിന്നും കേരള കോൺഗ്രസിൽ നിന്നും എല്ലാ പാർട്ടികളിൽ നിന്നും ഒരു പാർട്ടിയിലും പെടാത്തവരും ഒക്കെ തന്നെ എസ് എഫ് ഐയുടെയും ഡിവൈഎഫ്ഐയുടെയും ഒക്കെ ചുമതലയുള്ള എത്ര ആളുകളാണ് കഴിഞ്ഞ ആഴ്ച ബി ജെ പിയിൽ ചേർന്നത് തിരുവനന്തപുരത്ത്? ബി ജെ പിയിലേക്ക് ആളുകൾ വരും, ബി ജെ പിയിലേക്ക് ആളുകളുടെ കുത്തൊഴുക്കുണ്ടാകും. കാരണം വികസനവും ജനനന്മയും മുൻനിർത്തി പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയാണ്. നരേന്ദ്രമോദി എന്ന വ്യക്തിയുടെ നേതൃത്വത്തിൽ ഒരു രാജ്യം ഭരിക്കുന്ന പാർട്ടിയാണ്. അതിലേക്ക് ആൾക്കാർ വരും. അതിന് മാധ്യമങ്ങൾക്ക് കൃമികടി വന്നിട്ട് കാര്യമൊന്നുമില്ല. നിങ്ങൾ കൃമികടി ഉണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു ത്വക്കുരോഗ വിദഗ്ധനെയോ അല്ലെങ്കിൽ ഗ്യാസ്ട്രോ എൻട്രോളജിസ്റ്റിനെയോ കണ്ട് ആവശ്യത്തിനുള്ള മരുന്നുകൾ കഴിക്കുകയാണ് വേണ്ടത്. അല്ലെങ്കിൽ നിങ്ങളുടെ തന്നെ കൂട്ടത്തിലുള്ള ആളുകളോട് ചൊറിഞ്ഞു തരാനോ മാന്തി തരാനോ പറഞ്ഞു കഴിഞ്ഞാൽ നന്നായിരിക്കും. നിങ്ങളുടെ കൃമികടി കൊണ്ടൊന്നും ഇവിടെ ബി ജെ പിയെ തകർക്കാമെന്നോ ബി ജെ പി എന്ന പാർട്ടി ഇല്ലാതാക്കാമെന്നോ ജാതിയും മതവും പറഞ്ഞ് ബി ജെ പിയെ വേർതിരിച്ച് കാണാമെന്നോ ഒന്നും നിങ്ങൾ കരുതണ്ട. അതൊന്നും ഇന്ത്യ മഹാരാജ്യത്തും കേരളത്തിലും ഒരിടത്തും നടപ്പുള്ള കാര്യമല്ല എന്നുള്ള കാര്യം പ്രിയപ്പെട്ട ഇങ്ങനെ ഇങ്ങനെ വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്ന മാധ്യമങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. കൃമികടി ഉള്ളവർ ഞാൻ നേരത്തെ പറഞ്ഞ ചികിത്സ ചെയ്യുകയാണ് ഏറ്റവും നല്ലത്. ബി ജെ പിയെ തകർക്കാൻ വേണ്ടി ഇത്തരം വാർത്തകൾ ബി ജെ പിക്കെതിരായിട്ടും ബി ജെ പി സ്ഥാനാർത്ഥിക്കെതിരായിട്ടും അദ്ദേഹം ക്രിസ്ത്യാനിയാണ് എന്ന രീതിയിൽ വരുത്തി തീർത്തുകൊണ്ട് അല്ലെങ്കിൽ അദ്ദേഹത്തെ മോശക്കാരനാക്കി അങ്ങ് താറടിച്ച് കളയാം ബി ജെ പി സ്ഥാനാർത്ഥിയെ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നിലമ്പൂരിൽ ജയിക്കുമെന്നൊന്നും പറയുന്നില്ല, എങ്കിലും ബി ജെ പിക്ക് ബി ജെ പിയുടേതായ ഇടം എല്ലായിടത്തുമുണ്ട്. അതുപോലെയുള്ള ജനപിന്തുണയും ഭാരതീയ ജനതാ പാർട്ടി എന്നുള്ള പ്രസ്ഥാനത്തിനുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ വെറുതെ ഒന്ന് മനസ്സിലാക്കിയിരുന്നാൽ നന്നായിരിക്കും.